Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്രെഡ് പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബ്രെഡ് പൊരിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കൽ നോക്കാം. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഫോർക്കോ വിസ്കോ വെച്ച് ഇതുപോലെ ഒന്ന് കടഞ്ഞെടുക്കാം. നിങ്ങൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ ചെറിയൊരു അളവിലാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ബ്രെഡ് എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മുട്ടയുടെ എല്ലാം അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പാനിലോട്ടേക്ക് കുറച്ച് ഗീ ഒന്നാക്കി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് അടുപ്പിൽ തന്നെ ചെയ്യാട്ടാനാണ് ഇപ്പോൾ ഇവിടെ ഇവിടെ വെച്ചിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. എന്നിട്ട് ഒരു ബ്രെഡ് നന്നായിട്ടൊന്ന് ഈ മുട്ടയിൽ മുക്കിയിട്ട് ഇതിൻ്റെ ഈ പാനിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് പഴം സാധാരണ നമ്മൾ വളയിക്കുന്നില്ല, അതുപോലെ വളയിച്ചിട്ട് ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പഴം വളയിച്ചിട്ട് തന്നെ വെക്കണം, പച്ച വെക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പഴം രണ്ട് കഷ്ണാക്കിയിട്ട് അങ്ങനെ നീളത്തിൽ കട്ടാക്കിയതാണ്. അതിപ്പോൾ ഒരു മൂന്ന് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് അടുത്ത ബ്രെഡും കൂടി ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബാ ബാക്കിയുള്ള ബാറ്റർ പയ്യെ ഇങ്ങനെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറേശ്ശായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ പാനിൽ വെച്ച് കൊടുത്തിട്ട് പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആയിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് മൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടാകുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മുട്ട അതിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് കുറേശ്ശെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് പകുതി നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിലെല്ലാം ഒലിച്ച് വരുമൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താക്കാം, ഇതുപോലെ ആദ്യ സൈഡിലൊന്ന് ഇതാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കുറച്ച് സമയം പിടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബാറ്റർ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ആ ബാറ്റർ തീരുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറിച്ചിട്ടിട്ട് മുട്ടൻ്റെ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് തീർത്താൽ മതി കേട്ടോ.
എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്ന സമയം ഇതുപോലെ കുറച്ച് ഗീ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ അതിൻ്റെ മുകളിൽ. നല്ല പാങ്ങിൽ മൊരിഞ്ഞിട്ടു. അപ്പോൾ അതാ നമ്മളെ ബ്രെഡ് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഗണേശെല്ലാം ഒഴിച്ച് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അപ്പോൾ അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുക, അവർക്ക് പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാവട്ടെ. ഇത് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.